ഹലോ, അസ്സലാമു അലൈക്കും. Food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു മാംഗോ ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പിന്നെ കടകളിൽ നിന്നൊക്കെ മേടിക്കണതിനെക്കാട്ടി രുചി കൂടുതലായിട്ടുള്ള ഒരു ഐസ്ക്രീമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ 2 മാങ്ങയാണ് എടുത്തേക്കണത് ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട്. നല്ല മധുരമുള്ള മാങ്ങയാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ തൊലിയെല്ലാം കട്ടാക്കി എടുക്കണം. അപ്പോൾ ഞാനിത് കുറച്ച് മുറിച്ചിട്ട് മാറ്റി വെക്കാനുണ്ട്, നമുക്ക് ലാസ്റ്റ് ഇടാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് മുറിച്ചെടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിക്കാം. നമുക്ക് ഇത് ഐസ്ക്രീം കഴിക്കുമ്പോൾ അത് ചവക്കാനായിട്ട് വായിലിട്ട് കടിക്കാനായിട്ട് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണിത് ചെറിയ പീസാക്കിയിട്ട് എടുക്കുന്നത്. ഇത് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് ഈ മാങ്ങ ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി കട്ടാക്കി എടുത്തിട്ട് വരാം. മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം അതിനകത്തേക്ക് ഞാൻ കുറച്ച് ക്രീം ചേർത്തിട്ടുണ്ട്. മാങ്ങയിൽ വെള്ളം ഒഴിച്ചിട്ട് അടിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടിട്ട് ഫ്രഷ് ക്രീമാണ് ഞാൻ ഇവിടെ എടുക്കണത്. ഒരു കാൽ ഭാഗം മതി. ഇത് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒരു പാത്രത്തിൽ ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ക്രീമാണിത് ഞാൻ ഇവിടെ എടുത്തേക്കണ ക്രീം ഫിയോണൻ്റെ ക്രീമാണ് എടുത്തേക്കണത്. അതൊരു 2 കപ്പ് 250 ml 2 കപ്പിലാണ് എടുത്തേക്കണത് കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് വാനിലിൻ്റെ എക്സ്ട്രാക്റ്റാണ് ഇടണത്. നമുക്കിനി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ക്രീമെല്ലാം ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മാങ്ങൻ്റെ പൾപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ 2 കപ്പ് മിൽക്ക് ഇതാണ് എടുത്തേക്കുന്നത്, ക്രീമാണ് എടുത്തിരുന്നത് വെച്ചത്. അതുപോലെ തന്നെ 2 കപ്പ് മാങ്ങയുടെ പൾപ്പും ഉണ്ട്.
2 കപ്പ് മാങ്ങയുടെ പൾപ്പാണ് ഇട്ടേക്കുന്നത്. നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ടിട്ട് ഞാനിവിടെ മിൽക്ക് മെയ്ഡ് എടുത്തേക്കണത് ഒരു 3/4 കപ്പാണ്, 3/4 ഭാഗമാണ്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ക്രീമെല്ലാം കണ്ട. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കണ മാങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു ബൗളിലോട്ടാക്കാം അത്. ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് ഒരു 3 മണിക്കൂറോളം ഇത് ഫ്രീസറിൽ വെക്കണം. ഇപ്പം രാത്രിയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് എടുത്താലും മതി. ഇപ്പം ഞാനൊരു 3 മണിക്കൂറോളം ഫ്രീസറിലോട്ട് വെക്കണേ. ഒരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രീസറിൽ നിന്ന് നമ്മുടെ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പം നമുക്കിതൊന്ന് സെർവിങ് ബൗളിലോട്ട് ഇടാം. അപ്പം നമ്മുടെ ഐസ്ക്രീം നോക്കിക്കേ. ഇതിന് മുകളിലോട്ട് നമുക്ക് കുറച്ച് മാങ്ങ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ടോ ബദാമൊക്കെ ഇതിനകത്ത് മുകളിൽ അലങ്കരിക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മാംഗോ ഐസ്ക്രീമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമുക്ക് കടയിലൊന്നും പോയി മേടിക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐസ്ക്രീമാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.